നമുക്കൊക്കെ അങ്ങനെ തോന്നുന്നത്.
ബിഗ് ബോസ് അടിപൊളിയാണ്, സൂപ്പറാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ബിഗ് ബോസ് എന്ന് പറയുന്നത് നമ്മുടെ ലോകം, നിങ്ങളത് അതിൻ്റെ ഉള്ളിൽ അനുഭവിച്ച്, ഞാൻ പുറത്തുനിന്ന് കണ്ടൊരു വ്യക്തിയാണല്ലോ, പക്ഷെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ഭയങ്കര ഡിഫറെന്റ് ആണ്.
ഓക്കെയാണ് ഇപ്പൊ.
ആ ഫുൾ ഓക്കെ, അടിപൊളിയാണ്.
ഇപ്പൊ ഇതിനകത്ത് ലാസ്റ്റ് ഇപ്പൊ ഫിനാലയിലുള്ള ലാസ്റ്റ് വീക്കിലായാലും ഒരു ഒത്തുകളി ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ആ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അതിനെ പറ്റി എനിക്കൊന്നും പറയാനില്ല.
ഈ സിജോയും സായും തമ്മിലുള്ള ആ നന്ദനും തമ്മിലുള്ള ഗ്രൂപ്പ് കളിയായിരിക്കും ഒരു പക്ഷേ പ്രതികൂലമായിട്ട് വന്നത്, അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ആണോ? അങ്ങനെ തോന്നിയോ? തോന്നട്ടെ.
അങ്ങനെ ഒരു കോംബോ വേണ്ടായിരുന്നു തോന്നിയോ ഇറങ്ങിക്കഴിഞ്ഞ?
നോ,
ആര് വിന്നാവുന്നാണ് ആഗ്രഹിക്കുന്നത്? വിന്നാവുന്നു അല്ല, നന്ദനയുടെ കാഴ്ചപ്പാടിൽ ആര് വിന്നാവും?
അറിയില്ല, പ്രേക്ഷകർ തീരുമാനിക്കട്ടെ. ഇല്ല, എനിക്ക് അങ്ങനെ കാഴ്ചപ്പാടൊന്നും.
വീണ്ടും ഒരു തിരിച്ച് അങ്ങോട്ട് പോകാൻ പറ്റിയ പോവോ?
പിന്നെന്താ, പോവില്ല, ഉറപ്പായിട്ടും പോവും. ബിഗ് ബോസ് എനിക്ക് ഇഷ്ടമുള്ള ഒരു ഷോയാണ്. ബിഗ് ബോസിൽ ഉറപ്പായിട്ടും ഞാൻ പോവും. അറിയില്ല, എനിക്കൊന്നും അറിയില്ല. ഞാൻ ഞാൻ അവിടുന്ന് പുറത്തുനിന്ന് വൈൽഡ്കാർഡായിട്ട് ഒരു ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞിട്ടാണല്ലോ കയറുന്നത്. അപ്പൊ അതുവരെയുള്ള കാര്യങ്ങളല്ലേ എനിക്കറിയുള്ളൂ, ബാക്കിയുള്ളതൊക്കെ എനിക്കറിയില്ലല്ലോ. എന്താണ് അവിടെ നടക്കണേന്നൊന്നും നമുക്കറിയില്ല. നമുക്ക് മൊബൈലിൽ ഒന്നുമില്ല, നമ്മളൊരു അവരായിട്ട് തന്നെ ഒരു കമ്പയർ ചെയ്ത് പോണ ഒരു സ്ഥലമാണല്ലോ ബിഗ് ബോസ്.
പിന്നെ വെച്ചാൽ ഏറ്റവും കൂടുതൽ പണപ്പെട്ടി എടുത്തു പോവാൻ ആഗ്രഹമുള്ള ഒരാള് നന്ദനാണെന്ന് പറഞ്ഞു.
ഉറപ്പായിട്ടും.
പക്ഷെ ആ സമയത്ത് തന്നെ പെട്ടെന്ന് പുറത്താവുകയും ചെയ്തു.
ആ
അപ്പൊ അത് പറഞ്ഞുകൊണ്ടാണ് പുറത്തായെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് പുറത്തായെന്ന് വെച്ചാൽ എനിക്ക് കുഴപ്പമില്ല. എന്താ കാരണം ഞാൻ ഒരു എന്റെ ഒറിജിനൽ ആയിട്ട് നിന്ന കാരണമാണല്ലോ ഞാൻ പോകുന്നത് എന്നുള്ളൊരു ചിന്താഗതിയുള്ളൊരു
ബ്രോ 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 ഒരു ഒന്ന് സൈഡ് കൊടുത്തു, ഒന്ന് സൈഡ് കൊടുത്താ.
തോന്നുന്നുണ്ടോ? എനിക്കറിയില്ല ചേട്ടാ.
അല്ല, അങ്ങനെ അതിന്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരാളല്ല.
ബിഗ് ബോസ് ബിഗ് ബോസ് ജാസ്മിനെ വിന്നറാക്കാൻ ശ്രമിക്കുന്നതായിട്ട് നമുക്കൊക്കെ അങ്ങനെ തോന്നുന്നത്.
തോന്നിയോ? ലാലേട്ടൻ നെഞ്ചിനകത്ത് ലാലേട്ടൻ
ഈ അർജുൻ ശ്രീതു
ആണോ? എനിക്കറിയില്ല, കണ്ടറിയാം കേട്ടറിയാം അല്ല.
അല്ല, അങ്ങനെ നോമിനേഷനിൽ പറഞ്ഞിരുന്നു.
നന്ദന, ഈ ഈ എവിക്ഷൻ ഭയങ്കര അൺഫെയർ ആണെന്ന് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. കാരണം നന്ദനല്ല ഔട്ടാവേണ്ടെന്നാണ് പറയുന്നത്.
ഓക്കെ,
എന്താണ് അഭിപ്രായം?
നന്ദനല്ലേ ഔട്ടാ?
അയ്യോ,
ഒട്ടും വയ്യ, നാല് മണിക്കൂർ നിന്നിട്ട് ഓടല്ല, നിങ്ങൾക്കും വയ്യാതെയോ?
ചേട്ടാ
അതായത് ഈ ബിഗ് ബോസ് ബിഗ് ബോസ് ജാസ്മിനെ വിന്നറാക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് പ്രേക്ഷകർക്ക് ഫീൽ ചെയ്യുന്നത്.
വിടല്ലേ വിടല്ലേ
നന്ദനയുടെ ഒരു അഭിപ്രായം?
എനിക്കങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായമില്ല ചേട്ടാ, സീരിയസ്ലി. ആ ആരൊക്കെ ആ പറഞ്ഞോ, ഞാൻ വരാം, എന്തായാലും ഞാൻ വരാം.
നന്ദന
നിങ്ങൾ ഇങ്ങനെ നടന്നോ, ഞാൻ എന്തായാലും ഇങ്ങനെ വരാം. ഓടില്ല ഓടില്ല, സീരിയസ്ലി ഓടില്ല, നടന്നോ, ഓടില്ല ഓടില്ല, സത്യമായിട്ട് ഓടില്ല.
നന്ദന നന്ദനെ ആഗ്രഹിച്ച് ഈ ഫെയിമൊക്കെ അല്ലേ?
അത്
അല്ല, അങ്ങനല്ല, അറിയാമല്ലോ.
എന്താ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവില്ല വെച്ചിട്ട് അതാ.
അപ്പോ അങ്ങനെ നിന്ന് ഒരു ബുദ്ധിമുട്ടില്ല ആരുമില്ല.
നിൽക്കും, ഞാൻ നിൽക്കും, ഉറപ്പായിട്ട് ഞാൻ നിൽക്കും. ഓക്കെ, ഞാൻ നടുക്കിൽ നിൽക്കാം, നടുക്കിൽ നിൽക്കാം.
ആ അങ്ങനെ നിന്നിട്ട് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ തുറന്നു പറയണം.
ഓക്കെ ഓക്കെ ചേട്ടാ, ഓക്കെ പറയാം.
അതിനു വേണ്ടിയാണ് വന്നത്.
അല്ല, സത്യത്തിൽ വയ്യാത്തോണ്ടാ
മനസ്സിലായി നന്ദന.
ഈ ചേച്ചി വരെ നോക്കുന്നു, എന്തേ കുട്ടി ഇങ്ങനെ നോക്കല്ലേ.
അല്ല, നന്ദന ഇത്രയും ദിവസം നിന്നതിൽ ഞാൻ പറയാണ്, ഈ എവിക്ഷൻ അൺഫെയർ ആണ് തോന്നുന്നുണ്ടോ എന്നാണ് ചോദ്യം.
ഓക്കെ ചേട്ടാ,
അതിന് നന്ദനയ്ക്ക് എന്താ കാരണം? നന്ദന കളിച്ചിട്ടില്ല എന്ന് ആരെങ്കിലും പറയും? നന്ദന പറയോ കളിച്ചിട്ടില്ല എന്ന്?
ഞാൻ കളിച്ചിട്ടുണ്ടല്ലോ. പ്രേക്ഷകർ നമ്മൾ ഇഷ്ടപ്പെടുന്നതോടനുസരിച്ചല്ലേ നമുക്ക് ഇതാക്കാൻ പറ്റുള്ളൂ. ഞാനിപ്പോ ഇല്ല ഞാൻ ഇറങ്ങി പോവില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവിടെ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട് കുറച്ച് ഇഷ്ടം കുറഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ട് ഞാൻ പോയെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
അതിനിഷ്ടം കുറഞ്ഞ എന്തുകൊണ്ടാണ് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഏയ് ഇല്ല ഇല്ല, അത് ഞാൻ പുറത്തിറങ്ങിയിട്ട് ഞാൻ സംസാരിക്കട്ടെ, ആൾക്കാരോടൊക്കെ പ്രേക്ഷകരോട് സംസാരിക്കട്ടെ.
വ്യക്തി വൈരാഗ്യമുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്, അങ്ങനെ ഉണ്ടായിരുന്നു.
നന്ദന അവസാനമായിട്ട് നന്ദനയുടെ ഫാൻസിനോട് എന്താണ് പറയാം?
ഓ ഓ എനിക്ക് ഫാൻസ് ഉണ്ട് ദൈവമേ.
ആ പറഞ്ഞോ.
അപ്പൊ എല്ലാവരോടും സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും thank you so much. ഞാൻ ഇന്നെ ഒട്ടും പ്രതീക്ഷ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല.
നീ ആ നിന്നു.
ഞാൻ നീ കറക്റ്റ് പറഞ്ഞുതരാം. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഞാൻ ഇതുവരെ എത്തുന്നെന്നും. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കപ്പടിക്കും നൂറ് ദിവസം നിൽക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷെ എന്റെ മനസ്സിൽ ഞാൻ രണ്ടാഴ്ചത്തെ ഡ്രസ്സും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നേ. പക്ഷെ ഇതുവരെ ഇത് എത്തി. അപ്പൊ എല്ലാവരോടും thank you so much, നന്ദിയുണ്ട്, ലവ് you all.
ഇനി ആ, ഒരു ഫൈനൽ ഫൈവ് ഒന്ന് പ്രിഡിക്റ്റ് ചെയ്യോ? അഞ്ചു പേര് അല്ല, ഇഷ്ടം ആൾക്കാർ പറഞ്ഞാൽ മതി.
അറിയില്ല, എനിക്ക് സത്യത്തിൽ അറിയില്ല. ഇല്ല അറിയില്ല. ഇല്ല, ഇത് ഞാൻ പറഞ്ഞല്ലോ സിജോ ചേട്ടനും സായി ചേട്ടനും വരട്ടെ, എനിക്ക് അവരാണല്ലോ ഇഷ്ടം എന്ന് പറഞ്ഞ് പോതാക്കണം. അതുപോലെ തന്നെ അവർ ഓ അതൊന്നും എനിക്കറിയില്ല.
കപ്പാരടിക്കും.
ആര് ആര് കപ്പടിക്കട്ടെ പോട്ടെ. Love you all. നേരെ വെച്ച് സോറി സോറി. കളിച്ചിട്ടുണ്ടല്ലോ, പ്രേക്ഷകർ നമ്മൾ ഇഷ്ടപ്പെടുന്നതോടനുസരിച്ചല്ലേ നമുക്ക് ഇതാക്കാൻ പറ്റുള്ളൂ. ഞാനിപ്പോ ഇല്ല ഞാൻ ഇറങ്ങി പോവില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മളവിടെ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട് കുറച്ച് ഇഷ്ടം കുറഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ട് ഞാൻ പോയെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
അതിന്.
ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായതിനു ശേഷം ആദ്യമായിട്ട് എയർപോർട്ടിലെത്തിയ നന്ദന പ്രതികരിച്ചിട്ടുള്ളത് ഇങ്ങനെയാണ്: പ്രേക്ഷകർക്ക് എന്നോടുള്ള ഇഷ്ടം കുറഞ്ഞതുകൊണ്ട് പുറത്തായതാണ്. ഞാൻ അവിടെ കിടന്ന് കരഞ്ഞത് കൊണ്ട് എന്നെ അവിടെ നിർത്താൻ പോകുന്നില്ല. ഞാൻ കളിച്ചിട്ടുണ്ട്, പക്ഷെ അത് പ്രേക്ഷകർക്ക് ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാ? ഏതായാലും പ്രേക്ഷക വിധി പ്രകാരമാണ് ഞാൻ പുറത്തായതെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നുള്ള രീതിയിൽ നന്ദന പ്രതികരിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ബിഗ് ബോസ് റിലേറ്റഡ് ന്യൂസുകൾ അറിയാൻ താല്പര്യമുള്ള ആൾക്കാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.